Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ recipe ആയിട്ടാട്ടോ. നമ്മൾ വീട്ടിലെല്ലാം പെട്ടെന്ന് ഒരു ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടാണിത്. അടിപൊളി ടേസ്റ്റാണ്, എന്നാലോ വെറൈറ്റി നമ്മൾ എന്താ പറയുക, ഒരു പുതുമയുള്ള ഒരു സ്നാക്ക് അത് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ബോയിൽഡ് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മുട്ട ഒന്ന് നല്ലോണം ഒന്ന് മാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നെങ്കിലും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് മാഷ് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് ഒരു ഇങ്ങനെ മാഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് മാഷ് ചെയ്തെടുത്താലും മതി. ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മാഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. നല്ല പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതേപോലെ ഞാൻ ഇതെല്ലാം ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നുള്ളുപ്പ്, കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാൻ പറ്റൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടക്ക് പെട്ടെന്ന് ഭയങ്കര ഉപ്പ് തോന്നിക്കും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് ഞാനൊരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനൊരു സാധനം ചേർക്കാൻ മറന്നുപോയി കേട്ടോ. വേറൊന്നല്ല, കുറച്ച് മല്ലിയിലയാണ്. അപ്പം മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് മയോണീസാണ്. മയോണീസ് ഞാനൊരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ മയോണീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ ചിലപ്പോൾ അതിൻ്റെ അളവെല്ലാം മാറും കേട്ടോ. കാരണം മുട്ടേൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഈ ചേർക്കുന്ന മയോണീസെല്ലാം മാറും. നമുക്കൊരു പേസ്റ്റ് പോലെയാണ് ഇത് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് അത്രയാകുന്ന വിധത്തിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടത്. പിന്നെ വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസാണ് വേണ്ടത്. ഒരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഇതെൻ്റെ കയ്യിൽ ലാസ്റ്റാണ് തീർന്നിന്, അപ്പം ഞെക്കി പിഞ്ഞിട്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഉള്ളത് ഞാൻ ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ഇതേപോലെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഈ ഒരു പരുവത്തിൽ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഞാൻ കാണിച്ചു തരാം. നന്ന ടൈറ്റ് ആവാനും പറ്റൂല, അതുപോലെ തന്നെ നന്ന ലൂസായി പോകാനും പറ്റൂല കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഇനി വേണ്ടത് ഞാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലത്തെ ബ്രെഡ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഹോൾഡർ കൊണ്ടോ ഇങ്ങനെ പിടിച്ചെടുക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഓയിൽ എന്ന് വെച്ചാൽ ആദ്യം നല്ല ചൂടാക്കിയിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇങ്ങനെ മടക്കി പിടിച്ചാൽ മതി കേട്ടോ. ഒരു സ്പൂണോടോ മറ്റോ ഇങ്ങനെ മടക്കി പിടിച്ചാൽ അവിടെ നിന്നോളും. അപ്പോൾ ഫ്രൈ ആയിട്ട് വരുമ്പം ഓട്ടോമാറ്റിക്കലി അങ്ങ് നിന്നോളും, പിന്നെ തുറന്നിട്ട് വരില്ല. അപ്പോൾ ഇതേപോലെ അപ്പുറം ഇപ്പുറം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. ആദ്യം നല്ലോണം എണ്ണ ചൂടാക്കണം, എന്നിട്ട് വേണം ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എണ്ണ കുടിക്കൂട്ടോ. ഇങ്ങനെ ആകുമ്പം എണ്ണ കുടിക്കൂല. അപ്പോൾ ഇതേപോലെ ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം, വേറെ ഒന്നും കൂടി ഫ്രൈ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങനെ മടക്കി പിടിക്കാം, എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം പെട്ടെന്ന് തന്നെ മറിച്ചിട്ടിടണം കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും, വേഗം കരിഞ്ഞു പോകും ബ്രെഡ് ആയതുകൊണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ ബാക്കിയുള്ളതും എല്ലാ ബ്രെഡും ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊരു ഐസിങ് ബാഗിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ ഈ ഒരു ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഐസിങ് ബാഗിലാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, നല്ല നീറ്റായിട്ടെല്ലാം ചെയ്യാൻ പറ്റും. സ്പൂണോടാവുമ്പം അപ്പുറം ഇപ്പുറം കുത്തി കുത്തിയിട്ട് അതിൻ്റെ പുറത്തെല്ലാം ആയിട്ട് കാണാനൊരു മൊഞ്ചുണ്ടാവില്ല. അപ്പം ഞാൻ ഇതേപോലെ ഒരു ഐസിങ് ബാഗിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതേപോലത്തെ ഒന്ന് എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് തുറന്ന് പിടിക്കുക, ചെറുതായിട്ട് തുറന്ന് പിടിക്കുക, നന്നായി തുറന്ന് പിടിക്കണ്ട, അന്നേരം പൊട്ടിപ്പോവും. അപ്പം ഇതേപോലെ ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതേപോലെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ടും അതുപോലെ നല്ല നീറ്റായിട്ടും ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഐസിങ് ബാഗില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതേപോലെ ഒരു സ്പൂണോടാക്കി കൊടുത്താലും മതി. പിന്നെ ഐസിങ് ബാഗ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും പഴയ കവർ എടുത്തിട്ട് അതിന് ചെറിയ റോൾസ് ആക്കിയിട്ട് ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുറന്ന് പിടിക്കുക, എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടിയിൽ വരെ എത്തും. നമ്മൾ ചിലപ്പോൾ സ്പൂണോടെല്ലാം ആക്കുമ്പം അടിഭാഗത്തെല്ലാം ചിലപ്പോൾ ഒഴിഞ്ഞു പോകും, ഗ്യാപ്പെല്ലാം വരും. ഇതാവുമ്പോൾ അങ്ങ് ഫില്ലായിക്കോളൂ കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ഞാൻ എല്ലാ ബ്രെഡും ഇതേപോലെ തന്നെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളെ സംഭവം റെഡിയായി. അടിപൊളി ടേസ്റ്റായിട്ടോ. ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് എല്ലാം വെച്ചിട്ട് ഒന്ന് മൊഞ്ചാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ കടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ആ സൗണ്ട് കേട്ടിട്ടുണ്ടാവും. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റിയാണ്, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. അധികം ടൈമൊന്നും എടുത്തിട്ടില്ല, നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കാൻ കഴിയും കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.